ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ശാലോം. ഇന്ന് ദൈവദൂതന്മാരെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുന്നവരും ദൈവത്തിൻ്റെ സേവനാത്മാക്കളുമാണ് ദൈവിക ദൂതന്മാർ. ദൈവമക്കളെ കാത്തു സംരക്ഷിക്കുന്നതിനായി ദൈവിക കൽപ്പനകൾ പ്രകാരം ദൈവിക ദൂതന്മാർ എപ്പോഴും ഒരുങ്ങി നിൽക്കുന്നു. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അനേകം തവണ ദൈവിക ദൂതന്മാരെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിൻ്റെ പതിനൊന്നില് ദൈവ നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും എന്ന് എഴുതിയിരിക്കുന്നു. ആരാം സൈന്യം ഏലീശയെ പിടിക്കുവാൻ ശക്തിയുള്ള കുതിരകളെയും സൈന്യത്തെയും അയച്ചു. അത് കണ്ട് ഭയപ്പെട്ട് ഏലീശയുടെ ഭൃത്യനു വേണ്ടി ഏലീശ പ്രാർത്ഥിച്ചു. കാരണം തനിക്ക് വേണ്ടി വലിയ ഒരു സൈന്യം ഇറക്കുവാൻ തന്നെ തൻ്റെ ദൈവം ശക് സർവശക്തനെന്നും മതിയായവനെന്നും ഏലീശ പരിപൂർണമായി വിശ്വസിച്ചു. അപ്പോൾ കണ്ടതോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അഗ്നിമയമായ കുതിരകളും രഥങ്ങളും യുദ്ധത്തിനായി തൻ്റെ ദൂതന്മാരെ അഗ്നിരഥത്തിൽ ഇറക്കുന്ന ദൈവം. ജീവിതത്തിൽ വെല്ലുവിളികൾ നേരിടുമ്പോൾ, പ്രതിസന്ധികളിൽ ആടി ഉലയുമ്പോൾ നാം ഒറ്റയ്ക്കല്ല. ദൈവം തൻ്റെ ദൂതന്മാർ ദൂതനെ നമ്മുടെ മുൻപേ അയക്കുന്നു. നാം ഏത് കാര്യത്തിനാണോ പോകുന്നത് അവിടെ നാം എത്തുന്നതിന് മുമ്പേ ദൈവിക ദൂതന്മാരെ ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറക്കുന്നു. നമുക്ക് മുമ്പായും പിമ്പായും നടക്കുവാൻ ദൈവം ദൂതന്മാരോട് കൽപ്പിക്കുന്നു. ദൈവം നമുക്ക് ചുറ്റും വേലി കെട്ടി നമ്മെ സൂക്ഷിക്കുന്നു. നമ്മെ ദൂതന്മാർ വഴി കാക്കുന്ന വിധം മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. നാം ഏത് ദേശത്ത് ആണെങ്കിലും ആ ദേശങ്ങളിൽ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് തൻ്റെ ഭക്തന്മാരെ കരുതുന്നു. നമ്മുടെ കാൽ കല്ലിൽ തട്ടാതെ കാത്തു പരിപാലിപ്പാൻ ദൈവം ദൂതന്മാർക്ക് കൽപ്പന കൊടുത്തിട്ടുണ്ട്. ഇക്കാര്യം സാത്താന് പോലും അറിയാം. അതുകൊണ്ടാണ് സാത്താൻ യേശുവിനെ പരീക്ഷിക്കുന്ന സമയം ഇപ്രകാരം പറയുന്നത്: നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക, നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, അവൻ നിന്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന്.
എഴുതിയിരിക്കുന്നുവല്ലോ. നാം ജോലിക്ക് പോകുമ്പോഴും ഏത് പ്രവൃത്തി പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും രോഗശയ്യയിലാകുമ്പോഴും നാം കല്ലിൽ തട്ടി വീഴാതിരിപ്പാൻ, കുഴിയിൽ താഴാതിരിപ്പാൻ, സാത്താനെ കെണിയിൽ സാത്താൻ്റെ കെണിയിൽ വീഴാതിരിപ്പാൻ ദൂതന്മാരോട് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. നാം ഉറങ്ങുമ്പോൾ ഉറങ്ങാതെയും നാം മയങ്ങുമ്പോൾ മയങ്ങാതെയും ദൈവം നമ്മെ കാത്തു പാലിക്കുന്നു. അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും ശുശ്രൂഷക്കാരും ആക്കുന്നു എന്ന് ദൂതന്മാരെ കുറിച്ച് പറയുന്നു. ദൈവം ദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിന് ഒത്തവണ്ണം അവനേക്കാൾ ശ്രേഷ്ഠനായി തീരുകയും ചെയ്തു. നീ എൻ്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു എന്നും ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനുമായിരിക്കുന്നു എന്നും ദൂതന്മാരാരോടെങ്കിലും വല്ലപ്പോഴും അരുളി ചെയ്തിട്ടുണ്ടോ? ആദ്യം ആദ്യജാതനെ പിന്നെയും ഭൂതലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിൻ്റെ സകല ദൂതന്മാരും അവനെ നമസ്കരിക്കണം എന്ന് താൻ അരുളി ചെയ്യുന്നു. ദൂതന്മാർ ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാർ, അവർ ദൈവേഷ്ടം ചെയ്യുന്ന ശുശ്രൂഷകർ. അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി അവൻ്റെ ദൂതന്മാരായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിൻ. അവൻ്റെ ഇഷ്ടം ചെയ്യുന്ന ശുശ്രൂഷക്കാരായി അവൻ്റെ സകല സൈന്യവുമായുള്ളവരെ യഹോവയെ വാഴ്ത്തുവിൻ എന്ന് സങ്കീർത്തനം നൂറ്റി മൂന്നിൽ വായിക്കുന്നുണ്ട്. അസൂയ കൊണ്ട് അപ്പോസ്തലന്മാരെയും അത് പൊതു തടവിലാക്കിയപ്പോൾ രാത്രിയിൽ കർത്താവിൻ്റെ ദൂതൻ കാരാഗൃഹ വാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾ ദൈവാലയത്തിൽ ചെന്ന് ഈ ജീവന്റെ വചനം എല്ലാ ജനത്തോടും പ്രസ്താവിപ്പാൻ പ്രസ്താവിപ്പിൻ എന്ന് പറഞ്ഞു. അങ്ങനെ പത്രോസിനെയും കൂട്ടരെയും ജയിലിൽ നിന്ന് വിടുവിച്ചതും ഒരു ദൂതനാണ്. അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ അതുണ്ട്. ഇനി നമ്മൾ നോക്കുമ്പോൾ സ്വർഗത്തിൽ തന്നെ ഒരു യുദ്ധമുണ്ടായതായിട്ട് വെളിപ്പാട് പന്ത്രണ്ടാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. മീഖായേലും അവൻ്റെ ദൂതന്മാരും മഹാസർപ്പത്തോട് പടപെട്ടി തൻ്റെ ദൂതന്മാരുമായി മഹാസർപ്പവും പടപെട്ടി ജയിച്ചില്ല താനും. സ്വർഗത്തിൽ അവരുടെ സ്ഥലം പിന്നെ കണ്ടതുമില്ല. ഭൂതലത്തെ മുഴുവൻ തെറ്റിച്ചു കളയുന്ന പിശാചും സാത്താനും എന്ന മഹാസർപ്പമായ പഴയ പാമ്പിനെ ഭൂമിയിലേക്ക് തള്ളിക്കളഞ്ഞു. അവൻ്റെ ദൂതന്മാരെയും അവനോടുകൂടെ തള്ളിക്കളഞ്ഞു. സ്വന്തം വാസസ്ഥലം വിട്ടുപോയ ദൂതന്മാരെ മഹാദിവസത്തിൻ്റെ വിധിക്കായി എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൽ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നു. പ്രധാന ദൂതനായ മീഖായേൽ മോശയോട് മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാചിനോട് തർക്കിച്ച് വാദിക്കുമ്പോൾ ഒരു ദൂഷണവിധിയും ഉച്ചരിപ്പാൻ തുനിയാതെ കർത്താവ് നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നു. സ്വർഗത്തിൽ നിന്നും അയച്ച പരിശുദ്ധാത്മാവിൽ പരി നിങ്ങൾ നിങ്ങളോട് സുവിശേഷം അറിയിച്ചവർ ഇത് ഇപ്പോൾ നിങ്ങളെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു. അതിലേക്ക് ദൈവദൂതന്മാർ പോലും കുനിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ദൈവദൂതൻ അല്ലെങ്കിൽ ഗബ്രിയേൽ വന്നതായിട്ട് നമ്മൾ കാണുന്നു. യെരുശലേമിൻ്റെ ശൂന്യാവസ്ഥയെ എഴുപത് വർഷം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അറിഞ്ഞപ്പോൾ ദാനിയേൽ ഉപവസിച്ച് ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിച്ചു. അപ്പോൾ ഗബ്രിയേൽ ദൂതൻ അവന് പ്രത്യക്ഷനാകുകയും ആ സ്വപ്നം ദർശനം വിവരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിന് പിന്നെയും ഹിദക്കേൽ എന്ന മഹാനദി തീരത്ത് ദൈവം അവന് പ്രത്യക്ഷനാവുകയും ദാനിയേലെ, ഭയപ്പെടേണ്ട, നീ തിരിച്ചറിയേണ്ടതിന് നിന്റെ ദൈവത്തിൻ്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിന് മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി ഞാൻ തന്നെ ഞാൻ വന്നിരിക്കുന്നു. പാർസി രാജ്യത്തിൻ്റെ പ്രഭു ഇരുപത്തൊന്ന് ദിവസം എന്നോട് എതിർത്ത് നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിലെ ഒരുത്തനായ മീഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാരോടുകൂടെ അവിടെ വിട്ടേച്ച് നിന്റെ ജനത്തിന് ഭാവി കാലത്ത് സംഭവിപ്പാനുള്ളത് നിന്നെ ഗ്രഹിപ്പിക്കേണ്ടതിന് ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞതായിട്ട് നമ്മൾ കാണുന്നു. അത് മാത്രമല്ല, ഈ ദർശനത്തിൽ ബലഹീനനായ ദാനിയേലിനെ ദൈവം ദൈവത്തിൻ്റെ ദൂതൻ ബലപ്പെടുത്തുന്നതായിട്ടും നമ്മൾ കാണുന്നു. അതുകൊണ്ട് ഏത് പരിസ്ഥിതിയിലും ദൈവം നമ്മളെ കാക്കുന്നവനാണ്, പരിപാലിക്കുന്നവനാണ്. ദൈവം കാവലിനായിട്ട് ചുറ്റും ദൈവദൂതന്മാരെ അയക്കുന്നതിനാൽ യാതൊന്നും ഭയപ്പെടേണ്ടതില്ല. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിനടുക്കയില്ല. നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ കാൽ കല്ലിൽ തട്ടാതെ ഇരിക്കേണ്ടതിന് അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.